സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങുന്നത് സർക്കാരിന്റെ കർശന നിയന്ത്രണത്തിലായിരിക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു 24നോട്. സർക്കാർ സ്ഥാപനങ്ങൾക്ക് തന്നെയാണ് സർക്കാരിന്റെ ഊന്നലെന്നും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങുന്നതിനുള്ള ബില്ല് കൊണ്ടുവരുമെന്നും മന്ത്രി അറിയിച്ചു.
പുതിയ സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കുന്നതിലൂടെ കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യം. ശക്തമായ നിയന്ത്രണത്തിലായിരിക്കും പ്രവർത്തനം.
പബ്ലിക് സെക്ടറിലുള്ള സ്ഥാപനങ്ങൾക്ക് ഏറ്റവും നല്ല പിന്തുണ നൽകിക്കൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് റെഗുലേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ സ്വകാര്യ സർവകലാശാലകളും അത്തരം ഉദ്യമങ്ങളിലേക്ക് പോകുന്നത്. ഗവൺമെൻറ്റൽ കൺട്രോൾ ശക്തിപ്പെടുത്തിക്കൊണ്ട് സ്ട്രോങ് ആയ റെഗുലേഷൻസ് ഉറപ്പാക്കിക്കൊണ്ടൊക്കെ തന്നെയാണ് അത് അനുവദിക്കുക.
ചില സ്വകാര്യ സർവകലാശാലകൾ സർക്കാരുമായി ചർച്ച നടത്തി. പ്രത്യേക സ്ഥലം കണ്ടെത്താതെ മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യമുള്ള സ്ഥാപനങ്ങളായിരിക്കും സർവകലാശാലാ കേന്ദ്രങ്ങളായി മാറുക. സ്വകാര്യ വിദേശ സർവകലാശാലകളും നിക്ഷേപങ്ങളും കൊണ്ടുവരുന്നത് നയംമാറ്റമല്ലെന്ന് മന്ത്രി പറഞ്ഞു.
നയപരമായ മാറ്റം എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഊന്നൽ എപ്പോഴും ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്കും പബ്ലിക് ഫണ്ടഡ് സ്ഥാപനങ്ങൾക്കും തന്നെയാണ്.
ബജറ്റിൽ രാഷ്ട്രീയം കുത്തിനിറച്ചെന്ന പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് മന്ത്രിയുടെ മറുപടി ഇങ്ങനെ.
രാഷ്ട്രീയം ബജറ്റിൽ കുത്തി നിറച്ചതായിട്ട് നമുക്കാർക്കും അനുഭവപ്പെട്ടിട്ടില്ല. പ്രതിപക്ഷ നേതാവ് ആ പറയുന്നത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണമാണ്. മാത്രമല്ല, ബജറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? സ്വാഭാവികമായിട്ടും ഒരു ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ നയ സമീപനങ്ങൾ അതിൽ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് രാഷ്ട്രീയ നിലപാടുകളിൽ നിന്നാണല്ലോ ഒരു നയം മുന്നോട്ട് വയ്ക്കപ്പെടുക. ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ബജറ്റ് അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വിശദീകരിക്കപ്പെടുമല്ലോ. അങ്ങനെയുള്ള വിശദീകരണങ്ങളാണ് അവിടെ ഉണ്ടായത്.
സേവന മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും സ്വകാര്യവൽക്കരണത്തെ LDF സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന വിമർശനങ്ങൾക്കാണ് മന്ത്രി മറുപടി പറഞ്ഞത്. ബജറ്റിൽ പ്രഖ്യാപിച്ച നടപടികളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് സർക്കാരിന്റെയും CPMന്റെയും തീരുമാനം. MG Pratheesh, 24, Thiruvananthapuram.
അപ്പോൾ അതിലെ നയവും നയമാറ്റവും രാഷ്ട്രീയ സമീപനവും ഒക്കെ LDFും CPMും ഒക്കെ വിശദീകരിക്കട്ടെ സ്വകാര്യ സർവകലാശാലയുടെ കാര്യത്തിൽ.